കഴിവുള്ളവനെപരമാവധി മുക്കിലൊതുക്കുകയെന്ന കാര്യത്തിൽ കടുത്ത പരീക്ഷണം നടക്കുന്ന കാലമാണിതെന്ന് KTDC chairman P K. Sasi. രാഷ്ട്രീയം ഏതാണെങ്കിലും കഴിവുള്ളവരെ അംഗീകരിക്കണമെന്ന് പി.കെ. ശശി പറഞ്ഞു. യൂണിവേഴ്സൽ പബ്ലിക് സ്കൂൾ വിജയോത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കഴിവ് പൂർണ്ണമായവർ ആരുമില്ല. ഓരോരുത്തരും വ്യത്യസ്ത മേഖലകളിൽ കഴിവുള്ളവരായിരിക്കും. ഞാൻ പൂർണ്ണനല്ല. ശരാശരിക്ക് താഴെയുള്ള ഞാൻ ശരാശരിയിൽ എത്താനുള്ള പരിശ്രമത്തിലാണ്. വ്യത്യസ്ത കഴിവുകളെ അംഗീകരിക്കുമ്പോഴുണ്ടാകുന്ന ചൈതന്യം സൃഷ്ടിക്കാനാണ് നാം ശ്രമിക്കേണ്ടതെന്നും പി.കെ. ശശി പറഞ്ഞു.
കഴിവുകൾ അംഗീകരിക്കണം. ആ കഴിവ് അംഗീകരിക്കാൻ ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞില്ല. കഴിവുള്ളവനെ പരമാവധി എങ്ങനെയാണ് ഒരു മുക്കിലേക്കാക്കുക എന്ന പരിശ്രമത്തിൽ നല്ല പരീക്ഷണം നടത്തുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകുന്നത് അത് സംബന്ധിച്ച് പറയാൻ പോകുന്നു. കഴിവുകൾ അംഗീകരിക്കട്ടെ. ഇപ്പൊ യഥാർത്ഥത്തിൽ നിങ്ങൾ നോക്കൂ, ഇവിടെ ഇരിക്കുന്ന കുറെ ആളുകൾ, ഇവിടെയും അവിടെയായിരിക്കുന്ന ആളുകൾ, എല്ലാവരും പിന്നെ ഇത് പൂർണ്ണമായും കഴിവില്ലാത്തവരും പിന്നെ നല്ലപോലെ പൂർണ്ണ കഴിവുള്ള ആളുകളുമായിരുന്നു. ഞാനല്ല. ഞാൻ എപ്പോഴും പറയാറുള്ളത്, ഞാൻ എപ്പോഴും ബിലോ ഏവറേജ്, ശരാശരിക്ക് താഴെയാണ്. ശരാശരിയിൽ എത്താൻ വേണ്ടിയുള്ള പരിശ്രമമാണ് ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ സ്വാഭാവികമായിട്ടും ഇപ്പൊ നിങ്ങൾ നോക്കൂ, കുഞ്ഞുണ്ണി മാഷിനുള്ള അക്കാഡമിക് രംഗത്ത്, ജോൺ മാത്യുവിനുള്ള അക്കാഡമിക് തരത്തിലുള്ള കഴിവുകൾ എനിക്കുണ്ടാകും. ഞാൻ എത്ര ശ്രമിച്ചാലും ആകില്ല എന്നാണ്.
യൂണിവേഴ്സൽ പബ്ലിക് സ്കൂളിൽ വിജയോത്സവം ചടങ്ങിൽ SSLC, LSS, കായിക പ്രതിഭകൾ തുടങ്ങിയവരെ അനുമോദിച്ചു. പ്രിൻസിപ്പൽ പ്രൊഫസർ ടി ജോൺ മാത്യു അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപകൻ K Kunjunni, Mannarkkad Cooperative Educational Society Secretary P Manomohanan, ഡയറക്ടർമാരായ K A. Karunakaran, P Bindu, Preetha, PTA Vice President K Riyas, MPTA President Greeshma എന്നിവർ പ്രസംഗിച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.